അങ്ങനെ നമ്മുടെ നിധി ബേബി ആദ്യമായിട്ട് ദാ പാപ്പയുടെ വീട്ടിൽ പോവാൻ പോവാണ്. അഫി കേറ് കേറ്.
ഇത് കോട്ട കിട്ടാറ വന്ന്.
Hello hi, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. മഴക്കാറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചില ദിവസം രാവിലെ നല്ല മഴയായിരിക്കും. ആ മഴയത്താണെങ്കിൽ എഴുന്നേക്കാനും കൂടെ തോന്നില്ല. എന്നാലും നമുക്ക് എന്താ പറയുക, അഫീനെ സ്കൂളിൽ വിടാനുള്ളതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഉമ്മച്ചി ഇതേ അടുക്കളയിൽ നല്ല പണിയിലാണ്. ഇടിയപ്പമാണ് കേട്ടോ ചായക്ക് ഉണ്ടാക്കുന്നത്. പിന്നെ പാവയ്ക്ക തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ അഫിക്ക് എന്ത് കൊടുത്തു വിടുമെന്ന് ആലോചിച്ച് കുറേ നേരം നിന്നു. പിന്നെ വിചാരിച്ചു തട്ടിക്കൂട്ടി ഒരു ഫ്രൈഡ് റൈസ് എങ്ങനെയും ഉണ്ടാക്കി കൊടുക്കാമെന്ന്. ആദ്യം വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഓർത്ത് അത് എപ്പോഴും ഉണ്ടാക്കുന്നതാണല്ലോ, എന്നാൽ പിന്നെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് ആ റൈസും കൂടി അതിലിട്ടിട്ടൊന്ന് സെറ്റാക്കിയിട്ടൊന്ന് കൊടുത്തു വിട്ട് നോക്കാം. ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല, ഇഷ്ടപ്പെട്ടാൽ പിന്നെ നമുക്ക് ട്രൈ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മച്ചി ഇതേ ചായ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വെജിറ്റബിൾസ് ക്യാരറ്റ്, ബീൻസ് അങ്ങനത്തെ ഉള്ളതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സവോളയൊക്കെ അരിഞ്ഞിട്ട് എല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ക്യാപ്സിക്കം അതുപോലെ ക്യാബേജ്, മുട്ട കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ മറ്റേ ചിക്കൻ ഉണ്ടായിരുന്നു, അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് അതും ആഡ് ചെയ്തു. പിന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അരി എടുത്ത് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ശരിയാവുമെന്നൊന്നും അറിയില്ലായിരുന്നു, ആകെ ടെൻഷനായിരുന്നു ഉണ്ടാക്കുന്ന സമയത്ത്. പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് വലിയ കുഴപ്പമുള്ളതായിട്ട് തോന്നിയില്ല. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു ഡ്യൂപ്ലിക്കേറ്റ് തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസാണ്. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അഫിക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വീണ്ടും ട്രൈ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ചായ കുടിച്ചു. പിന്നെ ഇത് ഇടിയപ്പം അപ്പോഴത്തേക്കും സെറ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെടുത്ത് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ ഞാൻ അഫീനെ അഫി നേരത്തെ എഴുന്നേറ്റിരുന്നു, വിളിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല, നേരത്തെ എഴുന്നേറ്റു. അങ്ങനെ അവനെ റെഡിയാക്കിയിട്ട് വന്നിട്ട് ടിഫിനും ലഞ്ചും എടുത്ത് വെക്കാൻ പോവാണ്. ഇടിയപ്പം ഉണ്ടായിരുന്നെങ്കിലും അത് വേണ്ട, എനിക്ക് കപ്പ് കേക്ക് മതി എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ഒരു മാമ്പഴം ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്ത് പീസ് പീസായിട്ട് അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ടിഫിൻ അതാണ്. പിന്നെ നമ്മുടെ ലഞ്ചായിട്ട് ആ ഒരു ഞാൻ ഉണ്ടാക്കിയ റൈസ് അത് എന്താ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് സാലഡ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ ആദ്യം ഓർത്തത്. പക്ഷേ അവൻ പറഞ്ഞു എനിക്കത് വേണ്ട, സോസ് മതി എന്ന് പറഞ്ഞു. ഈ സോസിൻ്റെ കുപ്പി ഉണ്ടല്ലോ, അത് ഞാൻ ശരിക്കും ഒളിപ്പിച്ചാണ് വെക്കുന്നത് കേട്ടോ. കാരണം അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെ തിന്ന് തീർക്കും. അത്ര നല്ലൊരു സാധനമല്ലല്ലോ, എപ്പോഴും കൊടുക്കാനും കൊള്ളില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ കുറച്ച് മാത്രമാണ് ഞാനത് വല്ലപ്പോഴാണ് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനിത് മതി എന്ന് പറഞ്ഞതുകൊണ്ട് അത് കൊടുക്കുന്നതാണ്. അങ്ങനെ അതും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്ത് ബാഗിൽ സെറ്റാക്കി. അപ്പോൾ ഇന്ന് ഏകദേശം എട്ടേകാലൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. കാരണം എന്താ നമ്മൾ നേരത്തെ എഴുന്നേറ്റായിരുന്നു ഇന്ന്, അതുകൊണ്ട് ഇന്ന് നേരത്തെ തന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് ഉമ്മച്ചിയാണിന്ന് കൊണ്ടുവിടാൻ പോകുന്നത് കേട്ടോ. ഇറങ്ങിയപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ തൂളാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുട എടുത്തുകൊണ്ടാണ് പോകുന്നത്. ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് അവധിയല്ലേ ഉമ്മി, നാളെ പോയാൽ പോരെ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അവധിയൊന്നുമില്ല, പൊക്കോളാൻ പറഞ്ഞു.
ഇത് അടുത്ത വീട്ടിലെത്താൻ വന്നതാണ് കേട്ടോ ചക്കയുടെ.
വിശന്നിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല ചൂടുണ്ട് കേട്ടോ, ഇപ്പോൾ ഉണ്ടാക്കിയതാണ്, നല്ല ചൂടുണ്ട്. എന്തായാലും കഴിക്കട്ടെ. ആ ഇല്ല ഇല്ല ഇല്ല, കഴിക്കട്ടെ.
അങ്ങനെ അഫീനെ വിട്ടു, ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം. പിന്നെ എന്താ അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ പാക്കിങ് കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമ്മളിൽ പലരും ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു മെയിൻ പ്രോബ്ലം ആണല്ലേ ഹെയർ ഫോൾ എന്ന് പറയുന്നത്. ഏകദേശം എല്ലാവരും തന്നെ ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, ഞാൻ ഉൾപ്പെടെ അങ്ങനെയായിരുന്നു. കാരണം നന്നായിട്ട് നമ്മുടെ മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിച്ചറിയാം, നമ്മുടെ ഒരു ഹെയർ ലൈൻ ഉണ്ടല്ലോ, ആ ഒരു ലൈൻ ഇങ്ങനെ നമ്മുടെ ഈ ഹെയർ ലൈനില്ലേ അതിങ്ങനെ അകന്നകന്നകന്ന് പോകും. എന്ന് വെച്ചാൽ ഒരു മീൻസ് ഒരു മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകും തോറും ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ അവിടെ ഇവിടെയുള്ള ഒരു സംഭവം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഒരു വൈഡറായിട്ടുള്ള ഹെയർ പാർട്ടീഷനും സംഭവിക്കും. പിന്നെ അത് മാത്രമല്ല നമ്മുടെ മുടിക്ക് ഇങ്ങനെ തീരെ കട്ടിയില്ലാതെ ഭയങ്കര തിന്നായിട്ടിരിക്കും. അങ്ങനത്തെ ഉള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ മുടി ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോകുന്നതുകൊണ്ട് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് പുറത്തിറങ്ങാൻ ഒരു ഒരു മടിയായിരിക്കും. മുടി ഇങ്ങനെ ഭയങ്കരമായിട്ട് കൊഴിഞ്ഞ് ഇങ്ങനെ ഒട്ടും കട്ടിയില്ലാതൊക്കെ കിടക്കുമ്പോഴത്തേക്കും പുറത്തിറങ്ങാനൊക്കെ ഒരു ഒരു നാണക്കേടായിരിക്കുമല്ലോ, ഇത് ആളുകൾ കാണാന്നുള്ളൊരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഭയങ്കര ഒരു ട്രെൻഡിങ് ആയിട്ട് അറിയപ്പെടുന്നൊരു സംഭവമാണ് റോസ്മേരി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഹെയർ ഫോളിൻ്റെ ഒക്കെ കാര്യം പറയുമ്പം എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് റോസ്മേരി. ഹെയർ ഫോൾ കുറയ്ക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു റെമഡിയാണെന്നൊക്കെ ഇങ്ങനെ ആളുകൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ വരാനിരിക്കുന്ന റോസ്മേരി ട്രെൻഡിങ്ങിൽ എന്താ പറയുക, എന്തുകൊണ്ടാണ് ഈ ഹെയർ ഫോൾ കുറയ്ക്കാൻ റോസ്മേരി യൂസ് ചെയ്യുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് ഓർഗാനിക്കലി ക്യാപ്ചർ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു നീഡിന് വേണ്ടിയിട്ട്, അതായത് ഹെയർ ഫോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് റോസ്മേരി യൂസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ Mamaearth ഈ റോസ്മേരി റേഞ്ചിലുള്ള ഒരുപാട് പ്രോഡക്ട്സ് ഇറക്കിയിട്ടുണ്ടല്ലോ. ഇപ്പം എന്താണ് റോസ്മേരി ഷാമ്പു, അതുപോലെ തന്നെ കണ്ടീഷണർ, എസൻഷ്യൽ ഓയിൽ, അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ പുതിയൊരു പ്രോഡക്റ്റും കൂടി അവർ ലോഞ്ച് ചെയ്തേക്കാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ മാമ എർത്തിൻ്റെ ഹെയർ ഗ്രോത്ത് സ്കാൽപ്പ് സിറം ആണ് കേട്ടോ. അടിപൊളി പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നന്നായിട്ട് നമ്മളുടെ ഹെയർ ഫോൾ കുറയ്ക്കും. അത് മാത്രമല്ല പുതിയ പുതിയ ഹെയർ വരാനും ഇത് യൂസ് ചെയ്യുമ്പോൾ ഹെൽപ്പ് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത് റോസ്മേരി, അതുപോലെ തന്നെ അനാഗൻ, പിന്നെ മേത്തിഡേനയാണ്. അപ്പോൾ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് റോസ്മേരിയുടെ ഗുഡ്നെസ് ഇതിലുണ്ട്. പിന്നെ four percentage of അനാഗൻ ആൻഡ് മേത്തിഡേനയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടല്ലോ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. പിന്നെ പുതിയ പുതിയ ഹെയർ ഒരു പതിനാല് ആഴ്ചയ്ക്കുള്ളിൽ പുതിയ പുതിയ ഹെയർ വന്നു തുടങ്ങുമെന്നാണ് പറയണത്, ഹെയർ ഫോളിനെ കൺട്രോൾ ചെയ്തിട്ട്. അപ്പം നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഈ പറഞ്ഞ ഹെയർ ലൈൻ്റെ ഒരു ഇഷ്യൂ, അതുപോലെ തന്നെ ഭയങ്കര കട്ടിയില്ലാത്ത മുടി, അങ്ങനത്തെ ഉള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഈ ഒരു ഇതിൽ നിന്ന് ഒഴിഞ്ഞു പൊക്കോളൂ കേട്ടോ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾക്ക് ഈ സിറമൊക്കെ ഹെയറിൽ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു പേടിയുണ്ടാകും, ഇതിങ്ങനെ ഓയിലി ആയിട്ടിരിക്കുമോ. കാരണം ഓയിലി ആയിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ എണ്ണമയം പോലെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അസ്വസ്ഥതയായിരിക്കില്ല. എനിക്കൊന്നും ഒട്ടും പറ്റില്ല, ഒരുമാതിരി ഇങ്ങനെ കുഴഞ്ഞ ആ ഒരു രീതിയിലൊക്കെ ഇരിക്കുമല്ലോ മുടി. അപ്പോൾ ഈ സിറം യൂസ് ചെയ്ത് കഴിയുമ്പോൾ അങ്ങനത്തെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടാവും, ഒരു ഓയിലി ഫീൽ ഉണ്ടാവുമോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവും. പക്ഷേ അങ്ങനെ ഒന്നുമില്ല, ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓയിലി പോലും അങ്ങനെ ഒന്നും തോന്നില്ല കേട്ടോ. പിന്നെ തന്നെ മെയ്ഡ് സേഫ് സർട്ടിഫൈഡ് ആണ്. പിന്നെ ഇതിന് ഫ്രാഗ്രൻസ് ഫ്രീ ആണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഹെയർ ടൈപ്പുകാർക്കും ഒരുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു റോസ്മേരി സ്കാൽപ്പ് സിറം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഡോക്ടേഴ്സൊക്കെ ഹെയർ ഫോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണല്ലോ മിനോക്സിഡിൽ എന്ന് പറയുന്നത്. പക്ഷേ അതിനെക്കാട്ടിലും ബെറ്ററാണ്, അതായത് ഹെയർ ഫോൾ കുറയ്ക്കാൻ അതിനെക്കാട്ടിലും ബെറ്ററാണ് ഈ പറയുന്ന റോസ്മേരി യൂസ് ചെയ്യുന്നതെന്നുള്ളത് പ്രൂവൺ ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് നമുക്കിത് ഹെയർ ഫോൾ കുറയുമെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെയാണ്. ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. പിന്നെ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പുള്ള എൻ്റെ മുടിയുടെ അവസ്ഥ ഇവിടെ വെച്ചേക്കാം കേട്ടോ. ഇതായിരുന്നു എൻ്റെ മുടിയുടെ അവസ്ഥ. അതായത് ആ ഒരു ഹെയർ ലൈനൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അകന്ന്, പിന്നെ ഒരു വൈഡർ ഹെയർ പാർട്ടീഷൻ ഉണ്ടായിരുന്നു. പിന്നെ മുടി ഇങ്ങനെ പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ തീരെ കട്ടിയില്ലാത്ത തിന്നായിട്ടിരിക്കുക, അങ്ങനത്തെ ഉള്ളൊരു കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ. പക്ഷേ അത് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല മാറ്റമുണ്ട്. ഹെയർ ഫോൾ നന്നായിട്ട് കുറയുക മാത്രമല്ല, പുതിയ പുതിയ ഹെയർ ഉണ്ടായി വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് നോക്കാം. സോ ഇതാണ് നമ്മുടെ മാമാഎർത്തിന്റെ rosemary hair growth scalp serum എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഡ്രോപ്സ് ഡയറക്റ്റ്ലി നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഫിംഗർ ടിപ്സ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. ഒരു സ്കാൽപ്പിൽ ഫുള്ളായിട്ടാവുന്നത് വരെ നന്നായിട്ട് മസാജ് ചെയ്യുക. പിന്നെ ഇത് എല്ലാ ദിവസവും നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കൊരു ബെറ്റർ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡെയിലി ട്വൈസ് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ എന്താണ് ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മാമാഎർത്തിന്റെ rosemary anti hair fall shampoo അതുപോലെ തന്നെ കണ്ടീഷണർ ഉപയോഗിക്കുകയാണെങ്കിൽ ബെറ്റർ റിസൾട്ട് ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ കണ്ടില്ലേ. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല റിസൾട്ടായിരുന്നു. ശരിക്കും ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എന്താ പറയുക, യൂസ് ചെയ്യുന്നതിന് മുമ്പുള്ള ആ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇപ്പം അതിനെക്കാട്ടിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ആ ഒരു ഹെയർ ലൈനൊക്കെ അങ്ങനെ എന്നാ ഭയങ്കരമായിട്ട് ഇങ്ങനെ അകന്നകന്ന് പോകുന്ന പോലെ ഒന്നുമില്ല. അതുപോലെ തന്നെ കുറച്ചൊക്കെ മുടി കട്ടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ എന്താ പറയുക മുടി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഹെയർ ഫോൾ ജേണി ഉണ്ടല്ലോ, അതിൽ ഈ ഒരു മാമാഎർത്തിന്റെ ഹെയർ ഗ്രോത്ത് സ്കാൽപ്പ് സെറത്തിനോടൊപ്പം തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ വേറെ രണ്ട് പ്രോഡക്ട്സാണ് anti hair fall shampoo, anti hair fall conditioner റോസ്മേരിയുടെ തന്നെ. അപ്പോൾ നമ്മളുടെ ഈ സെറത്തിനോടൊപ്പം തന്നെ ഇത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബെറ്റർ റിസൾട്ടും കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതും നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. നന്നായിട്ട് നമ്മുടെ മുടിയിൽ എന്താ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറാനും അതുപോലെ തന്നെ ഹെയർ നന്നായിട്ട് ഗ്രോ ചെയ്യാനൊക്കെ പുതിയ പുതിയ ഹെയർ വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന പ്രോഡക്ട്സാണ്. സോ നിങ്ങളൊന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ മാമാഎർത്തിന്റെ സൈറ്റിൽ നിന്നോ ആപ്പിൽ നിന്നോ ആണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ Ajmal ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞ എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അതുപോലെ Mamaearth എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് നമ്മളെ ലിസൺ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന ഫീഡ്ബാക്കിനനുസരിച്ച് അവർ ചേഞ്ചസ് വരുത്തുന്നുണ്ട് കേട്ടോ. അവരുടെ ഒനിയൻ ഷാമ്പൂവിലൊക്കെ ഒരുപാട് ചേഞ്ചസ് മാറ്റി വരുത്തിയിട്ടുണ്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഇൻപുട്ട് വെച്ചിട്ട്. പിന്നെ അവർ എന്താ പറയുക പുതിയ പുതിയ റിസർച്ചിലൂടെയും ഇന്നോവേഷൻസിലൂടെയൊക്കെ അവരുടെ പ്രൊഡക്ട്സിൻ്റെ ബെറ്റർ ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് പ്രൊഡക്ട്സൊക്കെ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം മാമാഎർത്തിന്റെ പ്രൊഡക്ട്സ് എല്ലാം തന്നെ Amazon, Nykaa, Flipkart ഇലൊക്കെ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ നമ്മുടെ നിയർ ബൈ സ്റ്റോഴ്സിലും ഉണ്ട് കേട്ടോ. സോ നിയർ ബൈ സ്റ്റോഴ്സിലൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക മാമാഎർത്തിന്റെ പ്രൊഡക്ട്സൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി പ്രൊഡക്ട്സാണ്. നമ്മുടെ ഹെയർ ഫോളൊക്കെ നന്നായിട്ട് മാറ്റുന്നതായിരിക്കും. ഒന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കൂ.
ഈ ഒരു ബക്കറ്റ് ഞാൻ ഉമ്മിച്ചിനെ കൊണ്ട് മഞ്ചിക്കല്ല് വീട്ടിൽ നിന്ന് എടുപ്പിച്ചാണ് കേട്ടോ. അഫി ഉണ്ടായ സമയത്ത് വാങ്ങിയതാണ്. അപ്പോൾ അവൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന കുഞ്ഞുടുപ്പുകളും അതുപോലെ തന്നെ ഷീറ്റ്, ടർക്കികളും കാര്യങ്ങളൊക്കെയാണ് ഇതിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. മോളുടെ കുഞ്ഞുടുപ്പുകളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് പുതിയത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു ഞാൻ.
അപ്പോൾ ഞാൻ വെറുതെ ഇതിൽ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഏഴ് കുഞ്ഞുടുപ്പുകൾ യൂസ് ചെയ്യാത്ത സ്റ്റിക്കർ പോലും പറിക്കാത്തത് കിട്ടി. അപ്പോൾ പിന്നെ ഇനി വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് വാഷ് ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ അഫീനെ എന്നെങ്ങാണ്ട് ആരോ കാണാൻ വന്നപ്പോഴത്തേക്കും കൊടുത്തതാണ്, അത് ഉപയോഗിക്കാത്തതുകൊണ്ട് ഞാൻ അതിലിട്ട് വെച്ചിരുന്നെങ്ങാണ്ടാണ്. ശരിക്കും എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. അപ്പം ഞാനിങ്ങനെ ഇത് എടുത്തപ്പോഴത്തേക്കും ആ കുഞ്ഞ് അഫീനൊക്കെ ഓർക്കുമായിരുന്നു കേട്ടോ, അവന് വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ കരുതലോടുകൂടി വാങ്ങി വെച്ചതൊക്കെ. കാരണം പ്രത്യേകിച്ച് ഫസ്റ്റ് ബേബിയും കൂടി ആയതുകൊണ്ട് നമുക്ക് എന്ത് വാങ്ങിക്കുമ്പോഴും ഒരു ടെൻഷനായിരിക്കും, ഏത് ബ്രാൻഡിൻ്റെയാണ് യൂസ് ചെയ്യേണ്ടത്, ഏതായിരിക്കും നല്ലത്, ഇത് വാങ്ങി യൂസ് ചെയ്താൽ എന്തെങ്കിലും പറ്റുമോ, അങ്ങനെയൊക്കെ ഒരു ഓവർ ടെൻഷനായിരിക്കും നമുക്കല്ലേ. സെക്കൻഡ് ബേബി ആകുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ അറിയാമല്ലോ, കുറച്ചുകൂടി അറിയാം ഇത് നല്ലതാണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ ഞാനിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അഫിയുടെ എല്ലാ കാര്യങ്ങളും ഞാനിങ്ങനെ എഴുതി വരെ വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു ബുക്കിൽ. അവന് വേണ്ടിയിട്ട് തന്നെ ഒരു ബുക്കുണ്ട് എൻ്റെ കയ്യിൽ. എന്ന് വെച്ചാൽ അവൻ്റെ ജനിച്ച ദിവസം കാര്യങ്ങൾ, അറബി ഡേറ്റ്, അത് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവൻ ആദ്യമായിട്ട് ചിരിച്ച ദിവസം, അവൻ ആദ്യമായിട്ട് വാപ്പിന്ന് വിളിച്ച ദിവസം, ഉമ്മീന്ന് വിളിച്ച ദിവസം, പിന്നെ അവനുണ്ടായതിന് ശേഷം ആദ്യമായിട്ട് മഴ പെയ്ത ഡേറ്റ് വരെ ഞാൻ ആ ഒരു ബുക്കിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. ഇതിൽ കുറേയൊക്കെ മുഷിഞ്ഞ ഉടുപ്പുകളാണ് കേട്ടോ. എന്ന് വെച്ചാൽ കളറൊക്കെ പോയി കരിമ്പും പിടിച്ചതൊക്കെ. എന്നാൽ പോലും അത് കളയാനായിട്ട് മനസ്സ് വരുന്നില്ല. പിന്നെ ഞാൻ ആ ഉടുപ്പുകളൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വെയിലുള്ള സ്ഥലത്ത് കുടയിൽ വെച്ചേക്കുന്നതാണ് കേട്ടോ ഉണങ്ങാൻ.
അപ്പോൾ ഇന്ന് കാസർഗോഡേക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് ഇത് വീഡിയോ തുടങ്ങിയിട്ട് ഇത്ര സമയമായിട്ട് അതിനെക്കുറിച്ച് എന്താ ഒന്നും പറയാത്തെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ക്യാപ്ഷനിൽ പറഞ്ഞ സത്യമാണ്, ഇന്ന് നമ്മൾ കാസർഗോഡേക്ക് പോവാണ്. അവിടെ എത്തുന്നത് വരെ ഈ വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കണേ. പിന്നെ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നതെന്ന് എനിക്കറിയില്ല, പുറത്ത് മഴ പെയ്യുന്നുണ്ട്. ഇത്രയും നേരം നല്ല വെയിലായിരുന്നു, ഇപ്പം അതിൻ്റെ പകരവും പലിശ എല്ലാം ചേർത്ത് ഇപ്പം നന്നായിട്ട് പെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്ന് ഈ വീഡിയോ എടുത്താണ്, പക്ഷെ ഭയങ്കര എരപ്പ്, ഒന്നും കേൾക്കത്തില്ല. അതുകൊണ്ട് ഞാൻ മൈക്ക് കുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സൗണ്ട് എന്താ കുറച്ച് പേര് അങ്ങനെ കമൻറ്റ് ചെയ്യാറുണ്ട്, സൗണ്ടിന് എന്തോ പ്രശ്നമുണ്ട്, ഭയങ്കര പതുങ്ങി ഇങ്ങനെ സംസാരിക്കുന്നവരാണ് ഫീൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ഈ നമ്മൾ സൗണ്ട് വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കുമ്പോഴാണെങ്കിലും ശരി, ഇതിൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് കൂട്ടിയിടുമ്പോഴത്തേക്കും എന്തോ ഇങ്ങനെ പരപരപ്പ് പോലെ തോന്നും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തീരെ കുറവായിരിക്കും. അതെന്താ അങ്ങനെയെന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഗൈസ്. ഓക്കെ, അതൊക്കെ വിട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് കാസർഗോഡേക്ക് പോവാണ്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. അഫി വരാൻ വേണ്ടിയിട്ട് ഇന്ന് കുറച്ച് ലേറ്റ് ആവും, നാലരയൊക്കെ കഴിയും അവൻ വരുമ്പം. അത് കഴിഞ്ഞിട്ട് വന്ന് ഒരുങ്ങി പെറുക്കി നമുക്ക് പോകണം. ഏഴേ കാലിനാണ് നമ്മുടെ തൊടുപുഴയിൽ നിന്ന് ബസ്. നമ്മളെപ്പോഴും പോകുന്ന യു ബി സി ഉണ്ടല്ലോ, അതിന് സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ, ഉമ്മച്ചി, അത്തച്ചി, പിന്നെ മക്കൾ രണ്ടുപേരും അവരും കൂടിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പിന്നെ മറ്റുമ്മച്ചീനെ നമ്മളിപ്പം പോകുന്ന വഴിക്ക് ഇടമറുക് കൊണ്ടാക്കിയിട്ട് മാമായുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് പോണേ. പിന്നെ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇക്ക പോയോ, ഇക്ക ദുബായിലെത്തിയോ, അതോ ഒന്നും പറയുന്നില്ലല്ലോ ഇപ്പം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇക്ക പോയിട്ടില്ല, ഇക്ക കാസർഗോഡുണ്ട്, അവിടെ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ദിവസമായിട്ട് ഇപ്പോൾ അവിടെയാണുള്ളത്. പിന്നെ എന്താ അഫീനെ ആ സ്കൂളിൽ കൊണ്ടുവിടാനുള്ള ആ സമയത്ത് വന്നിട്ട് പോയതാണ് കേട്ടോ. പിന്നെ ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ, അപ്പം എന്താ ഇപ്പോൾ പോകുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം മോൾ ഇതുവരെ ബാപ്പിയുടെ വീട്ടിൽ പോയിട്ടില്ലല്ലോ, അവളുണ്ടായ പിന്നെ. അപ്പോൾ ഇന്നാണ് ആദ്യമായിട്ട് പോകുന്നത്, നാളെയാണ് ആദ്യമായിട്ട് ആ വീട്ടിൽ കയറാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം. ഇനി ഇക്കായും കൂടി ഉള്ളപ്പോൾ പോവുകയാണെങ്കിൽ അതായിരിക്കുമല്ലോ നല്ലത്. വേറൊരു കാര്യം കൂടി ഉണ്ട്, അത് പിന്നെ പറയാനല്ല, ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ കാണിച്ചു തരാനുള്ളൊരു കാര്യമാണ്. അതും കൂടി ഷൂട്ട് ചെയ്ത് വീഡിയോ ആക്കാൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. പിന്നെ മെയിനായിട്ട് മോളെ അവിടെ വീട്ടിൽ കയറ്റണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ
പിന്നെന്താണ്, അപ്പം പിന്നെ നമ്മൾ പോയാലും ഒത്തിരി ദിവസമൊന്നും നിൽക്കില്ല, കാരണം അഫിക്ക് ക്ലാസ് ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച പോയി ശനിയാഴ്ച രാവിലെ അവിടെ എത്തി. മാക്സിമം ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ആയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യണം. എന്നിട്ട് ഞായറാഴ്ച വൈകുന്നേരം ഒന്നുകിൽ കയറണം, അതല്ലെങ്കിൽ തിങ്കളാഴ്ച വൈകുന്നേരം കയറണം. അതിന് മുമ്പ് എന്തായാലും ആ ഒരു ദിവസം വരെ നിൽക്കുകയുള്ളൂ. കാരണം കൊച്ചിന് സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട് ഇപ്പം ഇത്രയും തുടങ്ങിയിട്ട് ഇത്രയല്ലേ ആയുള്ളൂ. അപ്പോൾ ഒരുപാട് ലീവ് എടുത്താലൊന്നും ശരിയാവില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താവുമെന്നറിയില്ല. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പാക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒന്നും എടുത്തു വെച്ചിട്ടില്ല, ഒന്നുമില്ല. ഇനിയിപ്പം എൻ്റെ മോളുടെ അതുപോലെ നഫിയുടെ പിന്നെ ഉമ്മച്ചിയുടെ അത് ഇച്ചിരി ഉമ്മച്ചി എടുത്ത് വെച്ചോളും. അതെല്ലാം എടുത്ത് സെറ്റാക്കാനുണ്ട്. പിന്നെ എന്താ അജ്മീറിൻ്റെ ലാപ്ടോപ്പ് കൊണ്ടുപോകണം, അത് എടുത്ത് വെക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് രാവിലെ ഗ്യാസ് തീർന്നു പോയി, കറക്റ്റ് ദിവസം. അതുകൊണ്ട് രാവിലത്തെ ആ ഒരു കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്താ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ അത്യാവശ്യം പോയിട്ട് ഗ്യാസ് എടുത്തുകൊണ്ട് വന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തായാലും പോയി പാക്ക് ചെയ്യട്ടെ, അതിന് ശേഷം നമുക്ക് കാണാം. ഓക്കെ,
ഈ രണ്ട് ബാഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൽ ഡ്രസ്സ് എടുക്കാൻ, പിന്നെ ഇത് നമ്മുടെ ഫോണ് കാര്യങ്ങളൊക്കെ അതിൽ പിടിക്കാനുള്ള ബാഗല്ലേ. അപ്പം എന്തായാലും എടുത്ത് വെക്കട്ടെ ഡ്രസ്സൊക്കെ. ആകെ കുറച്ച് ദിവസമല്ലേ നിൽക്കുന്നുള്ളൂ. അപ്പം എന്താ പറയുക, ഒന്നോ രണ്ടോ ഡ്രസ്സ്, പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ ഒത്തിരി ഡ്രസ്സൊന്നും എടുക്കണ്ട. എന്തോരം ഒത്തിരി ഡ്രസ്സ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞാലും ബാഗ് നിറയും. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഈ ഒരു ടോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിന് ഷോള്, ഒരു വൈറ്റ് ഷാൾ അവിടെ ഉണ്ട്. അപ്പോൾ എൻ്റെ അഫിയുടെ എടുത്ത് വെച്ചു, പിന്നെ ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. പക്ഷേ ഏറ്റവും കൂടുതൽ വേണ്ടത് പെണ്ണിൻ്റെ ഡ്രസ്സാണല്ലോ. അപ്പം എന്താണ് ഡയപ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി, പിന്നെ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി വെക്കണം ഇനി. അപ്പോൾ ഏകദേശം എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇത് അജ്മീറിൻ്റെ ലാപ്ടോപ്പാണ്. അവൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ വെച്ചിട്ട് പോയതാണ്. അപ്പോൾ അവന് എട്ടാം തീയതി പത്താം തീയതി ആകുമ്പം കാസർഗോഡ് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്നോട് ഇത് അവിടെ കൊണ്ടുവച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതും നമുക്ക് എടുക്കണം പോകുമ്പം. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് തേച്ചിടാമെന്ന് വിചാരിച്ചു.
കൊച്ചോ
ആ വന്നാ?
അത് വിളിച്ചെന്നിച്ചപ്പോഴാ അറിഞ്ഞേ.
വാലേക്കും സലാം. പോണ്ടേ?
ഇവിടെ ഒന്ന് വിളിച്ചെന്നിച്ചപ്പോഴാണ് അറിഞ്ഞേ.
ആ എന്നാ ഉറങ്ങിപ്പോയോ?
അതല്ലേ
അയ്യോ ഉറങ്ങിപ്പോയത്.
ഐഷ എവിടെയോ വന്നപ്പോ ഇറങ്ങിപ്പോയി, കവലയിൽ ഇറങ്ങിപ്പോയിന്ന് കണ്ടില്ല ഏ ആ അറിയാൻ പാടില്ല, അറിയാം അതായിരിക്കും.
അതിന് ഉടുമന്നൂർന്ന് വിളിച്ചാണ്, ഉടുമന്നൂർന്ന് വിളിച്ചാണ് അവര്. ആ
അപ്പോൾ നമ്മളെല്ലാവരും ഒരുങ്ങി. ഇനി ബാഗൊക്കെ ഒന്ന് എടുത്ത് വെച്ചാൽ മതി. പിന്നെ എന്താ പെരയും പൂട്ടി ഇറങ്ങിയാൽ മതി കേട്ടോ. ഓട്ടോ വിളിച്ചിട്ടുണ്ട്, അഞ്ചര ആകുമ്പോൾ ഓട്ടോറിക്ഷ വരും. അപ്പോൾ നമ്മൾ മറ്റു മെഷീനെ നേരെ ഇടമറുകിലാക്കിയിട്ട് അവർ നമ്മൾ തൊടുപുഴയ്ക്ക് പോവുകയാണ്. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ നമ്മൾ ബസ്സിനെ പോകണ്ടായിരുന്നല്ലോ. പിന്നെ ഈ മഴയൊക്കെ ഉണ്ടെങ്കിൽ കൊച്ചിനെയും കൊണ്ട് പാടല്ലേ, അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ എന്താ ഓട്ടോറിക്ഷയ്ക്ക് പോകുന്നത്. പിന്നെ എന്താ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ബസ്സിൽ കയറിയാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഏഴേ കാലിന് ബസ് വരും. മറ്റു മെഷീൻ അവിടെ ആക്കാനുള്ളതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ വരുമായിരിക്കും, അഞ്ചര ആവാനായിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി വരുമായിരിക്കും. അവരൊക്കെ എന്താണ് ധൃതി പിടിച്ചുള്ള ഓട്ടത്തിലാണ് കേട്ടോ. എല്ലാവരും ഒരുങ്ങി റെഡിയായി. പിന്നെ എന്തായാലും ഒന്നുകൂടി ഒന്ന് ഉറപ്പ് വരുത്തണമല്ലോ ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിലൊക്കെ ഓടി നടക്കുന്നുണ്ട് ഉമ്മച്ചി. ഓക്കെ,
അങ്ങനെ നമ്മുടെ നിധി ബേബി ആദ്യമായിട്ട് പാപ്പയുടെ വീട്ടിൽ പോവാൻ പോവാണ്. ഇത് എന്നാ ഇത് പുതിയ ഉടുപ്പൊക്കെ ഇട്ട്, ഓ അവക്ക് ഇങ്ങനെ അസ്വസ്ഥതയാന്ന് തോന്നിട്ട് ഫുള്ള് കവർ ചെയ്തിട്ടേക്കണോണ്ട്. ഓ ഇല്ല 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 ഇല്ല, ആ ആ ആ നമ്മള് പോലെ, നമ്മള് ചാറ്റ പോലെ. കാണില്ല, കണ്ടില്ല കണ്ടില്ല.
അയ്യോ,
അപ്പൊ നമ്മള് ഇടമറകിലെത്തി മറ്റു മെഷീനെ ഇവിടെ കൊണ്ടുവിടാൻ വന്നേട്ടോ.
കൈ
വാപ്പനെ കാണാൻ പോവാനും പറഞ്ഞ
പറഞ്ഞ വടിയെടുത്തില്ല.
ആ വടി എടുത്തില്ല, മറന്നു പോയല്ലേ?
നാനാ എനിക്ക് വടിയില്ല.
സാരല്ല. അപ്പൊ അമ്മായി പോവാട്ടോ. അസ്സലാമു അലൈക്കും. മറ്റേ പോവാ, പോയിട്ട് വരാം. വാ.
വഴി കൂടെ, ഈ വഴി കൂടെ, ഇങ്ങോട്ടാ.
ആ വഴിയാണോ?
ഈ വഴി
ഏ ഈ വഴിയൊന്നും അല്ലടാ.
ഈ വഴി ഇങ്ങോട്ട് ഇങ്ങോട്ടോ അങ്ങോട്ടോ.
ആണോ?
ആ.
ആഹാ,
തിരിച്ചു തന്നെ അപ്പുറത്തോടെ.
തിരിച്ചു തന്നെ അപ്പുറം വഴി അല്ലേ? ഈ വഴി പോയിട്ട് ആ വഴി വരും അല്ലേ?
അപ്പോൾ മറ്റു മെഷീനെ ഇടമറുകിൽ വിട്ടിട്ട് നമ്മൾ തൊടുപുഴയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിക്ക് ഒന്ന് രണ്ട് ടാബ്ലറ്റ് വാങ്ങിക്കാനുണ്ടായിരുന്നു, അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെ തൊടുപുഴ എത്തിയപ്പോൾ വണ്ടിയിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ അഫി എന്തായാലും ചോദിക്കും. അപ്പോൾ അവന് കേക്ക് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചാണ് കേട്ടോ, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്താ അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ഇതാ ഇവിടെ ഇറങ്ങി നിൽക്കുന്നതാണ് കേട്ടോ, ബസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത്. അതിൻ്റെ ഇടയ്ക്ക് ബസ്സുകാർ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏഴ് പത്തൊക്കെ ആകുമ്പോഴത്തേക്കും വരും, അവിടെ വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്.
അപ്പൊ ദേ നമ്മുടെ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. കേറട്ടെ അഫി, കേറ് കേറ്.
അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ഗൈസ്.
ടാറ്റ ടാറ്റ ടാറ്റ.
ബസ് നമ്പർ കണ്ടപ്പോ
അവരിതാ ഈ സീറ്റ്, ഞങ്ങൾ ഈ സീറ്റ്. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ് കേട്ടോ. കലൂരാന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് എറണാകുളം വഴി പോകുന്ന ബസ്സാണ്. അപ്പോൾ അവർ മൂന്നുപേരും പോയിട്ടുണ്ട്. കുഞ്ഞിനെ കൊണ്ട് പോകണ്ടെന്ന് വിചാരിച്ച് ഞാൻ പോയില്ല. എനിക്കങ്ങനെ വിശക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ചായ കുടിച്ചുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് കേക്കൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം വിശക്കുമ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അവർ മൂന്നുപേരും പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. ഞാൻ ഇറങ്ങിയില്ല കേട്ടോ, കാരണം കുഞ്ഞിനെ കൊണ്ട് ഇറങ്ങാൻ പാടായതുകൊണ്ട് ഇറങ്ങിയില്ല. പിന്നെ വിശന്നപ്പോൾ ഞാൻ ആ സംഭവം എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ വെള്ളം കുടിച്ചപ്പോഴത്തേക്കും സെറ്റായി. പിന്നെ വഴി നീളെ ഫുള്ള് മഴയായിരുന്നു, അതുപോലെ ബ്ലോക്കും ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും താമസിക്കും എത്തുമ്പോൾ എന്നുള്ളത് മനസ്സിലായി, കാരണം നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ അവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയധികം ബ്ലോക്ക് വന്നത്. പിന്നെ ഫുള്ള് മഴയായിരുന്നു. എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് നേരം മാത്രമാണ് ഒന്ന് മഴ കുറഞ്ഞു നിന്നത്, ബാക്കി ഫുൾ ടൈം മഴ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കാഞ്ഞങ്ങാടെത്തി. മഴയാണ് കേട്ടോ, വഴി ഫുള്ള് ബ്ലോക്കായിരുന്നു, നല്ല മഴയായിരുന്നു. അതുകൊണ്ട് കുറച്ച് ലേറ്റായി. നോക്കടാ
ഏ നീ ഇത് കോട്ടൊക്കെ ഇട്ടാണ് വന്നേ? പിന്നെ എന്നല്ലേ
ആ അപ്പൊ ആയിരം എടുത്ത് വെക്കോ ചേച്ചി, അതിൻ്റെ അകത്ത് എടുത്തേ.
ഞാൻ വെച്ചേക്കാം.
അങ്ങനെ നമ്മുടെ മോള് ആദ്യമായിട്ട് അവളുടെ ബാപ്പിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഉമ്മ വന്ന് കുഞ്ഞിനെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അഫിയും അതുപോലെ തന്നെ ഇക്കായും പുറകെ സ്കൂട്ടിയിലാണ് വന്നത്. പിന്നെ നമ്മൾ ചായ കുടിക്കലും അതുപോലെ തന്നെ ഡ്രസ്സ് എടുത്ത് വെക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ക്ലിപ്പിങ്സ് ഒന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി വരുന്ന വ്ളോഗ് ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. ഞാൻ എന്താ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ഒരു എന്താ പറയുക സ്പെഷ്യൽ വ്ളോഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മിസ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സോ നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.